ഒരു ഭാഗത്ത് ബി ജെ പി ആണെങ്കിൽ മറുഭാഗത്ത് കോൺഗ്രസ് ആയിരുന്നു. രണ്ടുപേരും ചേർന്നുകൊണ്ട് സംയുക്ത സമരസമിതി ഉണ്ടാക്കിയിട്ടാണ് ഈ കെ-റെയിൽ അട്ടിമറിക്കാൻ ശ്രമം നടത്തിയിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, കെ-റെയിൽ മാത്രമല്ല, കേരളവുമായി ബന്ധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും അട്ടിമറിക്കാൻ വളരെ ബോധപൂർവം തന്നെയാണ് യു ഡി എഫും ബി ജെ പിയും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കുകയില്ല എന്ന് ബി ജെ പിയുടെയും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇവിടെ പ്രഖ്യാപിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസരത്തിലാണ് ഇന്നലെ വളരെ ഗൗരവമായ ഒരു ആരോപണം നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ ഇന്നലെ ഉന്നയിച്ചിട്ടുള്ളത്. കേരളത്തിലെ കെ-റെയിൽ വികസനം അട്ടിമറിക്കാൻ വേണ്ടി വി ഡി സതീശനും കെ സി വേണുഗോപാലും ചേർന്ന് നൂറ്റമ്പത് കോടി രൂപ അഴിമതി വാങ്ങിയിട്ടാണ് ഈ സമരം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവിടത്തേക്ക് മത്സ്യമെല്ലാം കൊണ്ടുവരുന്ന വാഹനത്തിലാണ് മൂന്ന് തവണയായിട്ട് അമ്പത് കോടി രൂപ വെച്ചിട്ട് കേരളത്തിലേക്ക് ഈ പണം കൊണ്ടുവന്നിട്ടുള്ളത്. ആ പണം കൊടുത്തിട്ടുള്ളത് കർണാടകയിലെയും ഹൈദരാബാദിലെയും I T കമ്പനികളാണ്. അവരെ സംബന്ധിച്ച് കേരളയിൽ വന്ന അടിസ്ഥാന വികസനം യാഥാർത്ഥ്യമായാൽ കേരളത്തിനകത്തേക്ക് പുതിയ കമ്പനി വരും. കാരണം കേരളത്തിൽ ചെറുപ്പക്കാരെ കിട്ടാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ സാഹചര്യം വന്നാൽ അതേറ്റവും ആദ്യം ബാധിക്കാൻ വേണ്ടി പോകുന്നത് ബാംഗ്ലൂരും ഹൈദരാബാദും ഉൾപ്പെടെയുള്ള I T മേഖലയാണ്. അതുകൊണ്ട് ആ I T മേഖലയെ സംരക്ഷിക്കണമെങ്കിൽ കേരളത്തിൽ അടിസ്ഥാന വികസനം നടപ്പിലാവാതിരിക്കണം. അതുകൊണ്ട് അതിനാവശ്യമായ സമരം യു ഡി എഫ് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വി ഡി സതീശനും കെ സി വേണുഗോപാലും ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഏർപ്പാടുണ്ടാക്കിയിട്ടുള്ളത്.